ഏതായാലും ചേട്ടത്തിന് അവിടെ വരുമെന്ന് പോകണം അതാ നല്ലത് പിറന്നാളിന് വിളിക്കാതെ അവള് വരണം വരും സാറെ വരും എനിക്കറിയാം വരുമെന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് പിറന്നാള് സദ്യ ഉണ്ടാ സാർ വാ അവൾ ഉണ്ടാവും െ ഞാൻ ഇങ്ങോട്ട് വരാം ഓട്ടെ ഡിന്നർ കഴിഞ്ഞിട്ട് പോയാൽ മതി വലിയ കേക്ക് വേണ്ടേ അയ്യേ പൈനാപ്പിൾ കേക്കിൾ വനിത വനിത മാ നമുക്ക് എന്റെ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാം വരൂ വരൂന്നേ ഇതെന്റെ വലിയ വലിയ അറിയില്ലേ അറിയില്ലേ ഇത് മഞ്ജു ഹലോ സിന്ധു ഇത് ഹലോ സിറ്റി സുമാറ്റല നിങ്ങള് സംസാരിക്കേ ഞാനിവിടെ ശരിയാവില്ല നീ പ്രസാദാണ് അവളെ തുടിക്കണം ഞാൻ പ്രാർത്ഥിച്ചോളാം അവള് നിന്റെ അടുത്തേക്ക് തന്നെ വരും നീ പോയിക്കോ ഇന്ന് മീനാക്ഷിയെ പറഞ്ഞാൽ മാത്രമല്ല നമ്മുടെ അമ്മ മരിച്ച ദിവസം കൂടെ നിപ്പു കണ്ടില്ലേ ഒരിക്കെങ്കിലും കൂസലുണ്ടോ നോക്കിക്കേ ഈ അഞ്ചെണ്ണത്തിനെയും ഈ നിമിഷം കുറച്ച് നാളായി ഞാൻ വാച്ച് ചെയ്യുന്നു ഇവരുടെ പോക്ക് ശരിയല്ല ലേറ്റ് ആയിട്ട് ശരിയല്ലേ ഞാൻ വാൻ ചെയ്തിട്ടുണ്ട് ഒരു ഇഷ്യൂ ആക്കണ്ടെന്ന് കരുതി പലതും ഞാൻ കണ്ടില്ലാന്ന് വെച്ചിട്ടുണ്ട് എന്തായിരുന്നു ബഹളം ലെക്കിൽ ലകാനും ഇല്ലാതെ എന്തഴ്ടായിരുന്നോ ഇപ്പഴൊന്നും ഓർമ്മ ഉണ്ടാവില്ല എന്താ എവിടുമാര് വിചാരിച്ചിരിക്കുന്നേ എന്ത് വാങ്ങാൻ അതൊക്കെ ഞാൻ വീട്ടിൽ ഉം കൊണ്ടുപോയ്ക്കോ കൊണ്ടുപോയി കുറച്ചുകൂടെ ഓമനിച്ച് വളർത്തു വെച്ച് വേണ്ടി ഞാൻ പലപ്പോഴും നാവ് പൊങ്ങിയിട്ടുണ്ട് അപ്പോഴൊക്കെ ഞാൻ അവിടെ നിങ്ങറങ്ങി പോകും ഗുണദോഷിക്കാനും എനിക്കറിയാം കുറച്ചു ദിവസം കഴിയട്ടെ ഞാൻ ഒന്ന് കണ്ട് സംസാരിക്കാം ചിലപ്പോ ഒരു നല്ല വാക്കുകൊണ്ട് മനസ്സങ്ങ് മാറും ഞാൻ എങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന കുട്ടിയ എന്തിലാളിച്ചു ഇപ്പോഴെനിക്ക് കുതിർന്നിട്ടില്ല ഈ പേര് ദോഷം അവനോന്റെ പിള്ളാരെ വളർത്തിയിരുന്നോഷം വരുവായിരുന്നു കുളിരും ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കണ്ട ഒന്നും വീട്ടിലോട്ട് വാ അല്ലെങ്കിൽ വാരിഷാട്ടിന് അങ്ങോട്ടില്ല ഞാൻ ശിവൻകുട്ടിയെ പറഞ്ഞു മീനാക്ഷെ വിളിപ്പിക്കട്ടെ ഈ വെള്ളം അങ്ങോട്ട് ഓരോ ും വാശിയും കാരണ ആ മീരക്കൊച്ചിന്റെ കണ്ണീരും ദുഃഖമാണ് അതാ ഇവിടെ കിടന്നുരുങ്ങുന്നത് അന്ന് അതിനെ കൂടെ വിളിച്ച് താമസിപ്പിച്ചിരുന്നെങ്കിൽ അപ്പൊ മീനാക്ഷി മീനാക്ഷി എന്ന് പറഞ്ഞ് ചാവാൻ തുടങ്ങി എന്നിട്ട് മീനാക്ഷി എവിടെ ഓല്ല പിന്നെ കൊറയോ ആ കൊച്ചി ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ലെന്ന് മീനാക്ഷി പറഞ്ഞത് നേരാണോ കാര്യം ചോദിച്ച ഇപ്പോഴും ചെവി കേക്കില്ല പുസ്തകത്തിൽ തന്നെ എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കും ഉണ്ണികൃഷ്ണൻ ഒരു മോൾ ഉണ്ടല്ലോ എന്താ അവളുടെ പേര് മീനാക്ഷി ആ കുട്ടിയുടെ കല്യാണം ഒക്കെ കഴിഞ്ഞോ

മീനാക്ഷി ഒരുപാട് മാറിപ്പോയി മീരയിൽ നിന്ന് എന്നെ അകറ്റിയത് അവളാ ഒടുവിൽ അവള് തന്നെ എന്നെ വിട്ടു പോവുക പെട്ടെന്ന് തനിച്ചായ ഉണ്ണിയോട് എനിക്ക് പലപ്പോഴും ദേഷ്യം തോന്നിയിട്ടുണ്ട് സങ്കടം തോന്നിയിട്ടുണ്ട് എത്രയോ തവണ ഉണ്ണി എന്നെ വിളിക്കാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നറിയോ വളരെ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്ന് അറിയോ ഇപ്പൊ ഉണ്ണിയെ പിന്തിരിപ്പിച്ച എന്റെ അച്ഛൻ തന്നെയാണ് ഇപ്പോഴും കാരണം സാറിനോട് ഞാൻ സംസാരിച്ചു ഉണ്ണിയെ കാണുമ്പോ അച്ഛൻ കുറ്റബോധം കൊണ്ട് കരയും പക്ഷേ ഒരക്ഷരം വരൂ ഉണ്ണി വർഷം മുമ്പ് പെട്ടെന്ന് തളർന്നു വീണു മൂന്ന് മാസം ബോധമില്ലാതെ കിടന്നു പിന്നെ ഈ കിടപ്പ സംസാരിക്കില്ല ഉള്ളി ചിലപ്പോൾ തിരിച്ചറിയുന്നുണ്ടാവാം അച്ഛ ഇതാരാന്ന് മനസ്സിലായോ നമ്മുടേതൊരു വല്ലാത്ത വിധിയാ എന്നും മീനാക്ഷി അച്ഛനും നമുക്കിടയിൽ വിടാതെ എങ്ങോട്ടും വിടാതെ ഈ അച്ഛനെ വിട്ട് ഞാൻ എങ്ങനെ കൂടെ വരും ഞാൻ വന്നില്ലെന്ന് വിചാരിച്ചോളൂ

കാണിച്ചൊരു പെണ്ണ് ഒരിക്കലും ചെയ്യില്ല അവൾ ും എനിക്ക് അവസ്ഥയിലാ ഞാനെല്ലാം എടാ നീ അങ്ങനെ പേടിക്കൊന്നും വേണ്ട ഞാൻ പറഞ്ഞില്ലേ അവൾ അവളിവിടെ വന്നിരുന്നു എല്ലാ കാര്യവും അവൾ എന്നോട് കരഞ്ഞു പറഞ്ഞു കരയട്ടെ എന്ന് ഞാനും കരുതി അങ്ങനെ ആ ടെൻഷൻ അങ്ങ് മാറുമല്ലോ അവൾക്ക് ശരിക്കും കുറ്റബോധം ചെയ്തതെല്ലാം തെറ്റായി പോയിന്ന് നല്ല ബോധ്യമുണ്ട് പക്ഷെ നീ ഒരു സിംഹത്തെ പോലെ അവളെ കടിച്ചു കിടന്നാ അവളുടെ പ്രായവും മനസ്സോ ഒന്നും മനസ്സിലാക്കാനുള്ള ക്ഷമ നിനക്കില്ല സ്നേഹം വെച്ചാൽ നിനക്കൊരു തരം അതാ അവള് നിന്റെ അടുക്കൽ വരാതെ ഹോസ്റ്റലിലോ ഫ്രണ്ട്സിന്റെ വീടുകളിലോ എവിടെയെങ്കിലും ഉണ്ടാവും നീ സമാധാനമായിട്ട് പോ എനിക്ക് അവളെ കാണാതെ എങ്ങനെ സമാധാനം ഉണ്ടാവും നീ കിടക്ക് ഫിസിക്കലി യു ആർ വീക്ക് ഫസ്റ്റ് പറ്റൂ എനിക്ക് കാണണം വേണ്ട ഉടനെ നീ കാണണ്ട ഹലോ ഇവിടിപ്പോ എന്താ വേണ്ട എന്ന് എനിക്ക് അറിയില്ല കണ്ടോണ്ടിരിക്കാൻ വയ്യ മീനാക്ഷി അവനെ കാണണോന്ന് പറഞ്ഞ് വാശി എന്ത് പിടിച്ചോണ്ടിരിക്കാനൊക്കെ അവളെ കാണിക്കാതിട്ട് എന്താ കാര്യം അവളും പറഞ്ഞല്ലേ പറ്റൂ നിങ്ങളെ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് നല്ലത് ഉണ്ണികൃഷ്ണന്റെ അവസ്ഥ ഒരു സങ്കടമില്ല എന്നെ ശരിക്കും വേദനിപ്പിക്കണം എന്നാൽ എനിക്ക് സമാധാനമാകും എന്റെ ചേട്ടച്ഛനെ എനിക്കറിയാം ദേഷ്യം വന്ന മൂക്കും ഇല്ലാതെ എന്തും പറയും എന്തും ചെയ്യും പക്ഷെ കുറച്ച് കഴിയുമ്പോ ആളങ്ങ് മാറും എന്നിട്ട് എന്റെ അടുത്തൊന്ന് പറയും അറിയാം നിന്നെ അടിച്ചതും വഴക്ക പറഞ്ഞതൊക്കെ അച്ഛനാണ് നീ അത് മൈൻഡ് ചെയ്യണ്ട ഇപ്പൊ നിന്നെ വിളിക്കുന്നത് ചേട്ടനാണ് ചേട്ടന് നിന്നോട് ഒരു ദേഷ്യമില്ല മഴയായിട്ട് ഇവിടെ കളിക്കാൻ കമ്പ് എടുത്തിട്ട് ചണ്ടം നോക്കി sih, iya sih. Um, unik, unik. Barunya kedua keterangan ini. ഇനി പോയി മഴ പനി പിടിച്ചു കയറി വന്ന് അടിപൊളി ക്ഷവിടെ മീനാക്ഷിയോടെ എന്റെ ദൈവമേ

ചേട്ടച്ചൻ ഒന്നും പറ്റിട്ടില്ല മോളല്ലേ ഉള്ളു അയാൾക്ക് നീ നഷ്ടപ്പെട്ടു പോയി പോയിന്ന് പേടിക്കുമ്പോഴുള്ള ഒരാധി അത്രേ ഉള്ളു മോള് വിചാരിച്ചാ മതി ഒക്കെ ശരിയാവും ചേട്ടച്ച പഴയ മീനാക്ഷി ആയാ മതി കേട്ടാതിരിക്കാം അട്ടി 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 ഇത്ര ഇഷ്ടമാ അത് കൊണ്ട് ആ എവിടെ നല്ല വരാം ഞാൻ ഇരിക്കാം ആ നോക്കും ഞാൻ അല്ല മിനാക്ഷി മിനാക്ഷി വന്നിട്ടേ ഞാൻ കിടന്നു അപ്പം ഇത്ര നേരമായിട്ട് ഞാൻ മിനാക്ഷി കാത്തിരിക്കുന്നു അവളെ കഴിക്കുക പിറന്നാള് അവര് ഊണ് കഴിക്കാതെ പിറന്നാള് ഊണ് കഴിക്കാതെ ഞാനിവിടെ കഴിക്കത്തില്ല മൊത്തമില്ല